ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം നാൽപ്പത്തിരണ്ട്. ഇന്ന് നമ്മൾ പറയുന്നത് യദുവംശ നാശത്തെക്കുറിച്ചാണ്. ശ്രീശുകൻ പറഞ്ഞു, അങ്ങനെ പ്രജാവലികൾക്ക് യാതൊരു അല്ലലും കൂടാതെ സർവൈശ്വര്യ ക്ഷേമാദികളോടെ ഭഗവാൻ ദ്വാരകയെ പരിപാലിച്ച് വാഴുന്ന കാലത്ത് യാദവന്മാരെല്ലാം വലിയ അഹങ്കാര ഗർവിഷ്ഠരും മദ്യപാനാസക്തരുമായി തീർന്നു. കൃഷ്ണപുത്രന്മാർ പോലും ധർമ്മനീതികളിൽ നിന്നും വ്യതിചലിച്ച് ജീവിക്കാൻ തുടങ്ങി. അക്രമങ്ങളും അധർമ്മങ്ങളും ദ്വാരകയിൽ ഉടനീളം നടമാടി. എണ്ണത്തിലാണെങ്കിലും യാദവന്മാരുടെ സംഖ്യ ക്രമാതീതമായി വർദ്ധിച്ചു. തന്റെ വംശത്തിന്റെ ദയനീയമായ ഈ അധപതനാവസ്ഥ കണ്ട് ഭഗവാൻ വിചാരിച്ചു, ഭാരതയുദ്ധം മൂലം ഒട്ടനവധി ദുഷ്ടന്മാരെ നിഗ്രഹിപ്പിച്ച് ഭൂമിയുടെ ഭാരം ഞാൻ കുറച്ചു. ഇപ്പോൾ എൻ്റെ വംശത്തെ കൊണ്ടാണ് വസുന്ധരയ്ക്ക് ഭാരം വർദ്ധിച്ചിരിക്കുന്നത്. ആയതിനാൽ ഈ വംശത്തെയും അവസാനിപ്പിക്കണം. എനിക്ക് പുത്രന്മാരെന്നോ മിത്രങ്ങളെന്നോ ഉള്ള ബന്ധങ്ങളൊന്നുമില്ല. ഞാൻ നിഷ്കളനും നിരുപാധികനുമാണ്. എൻ്റെ കാരണത്തിൽ ചെന്നു ചേരേണ്ട സമയവും എനിക്കായി കഴിഞ്ഞിരിക്കുന്നു. സാഗരത്തിൽ നിന്ന് സമുദ്ധരിച്ച് ദേവശില്പിയായ വിശ്വകർമാവിൻ്റെ അത്ഭുത ശില്പവൈഭവത്താൽ അരയാമം കൊണ്ട് ലോകോത്തര സുന്ദര നഗരിയാക്കി തീർത്ത ഈ ദ്വാരകയ്ക്ക് എട്ട് പന്തീരാണ്ട് കാലത്തെ ആയുസേ ഞാൻ വിധിച്ചിട്ടുള്ളൂ. എൻ്റെ മൂലകാരണമായ വിഷ്ണുവിൽ ഞാൻ ലയിക്കുന്നതോടൊപ്പം ഈ ദ്വാരകയും നശിക്കണം. അതിന് ബാഹ്യമായി ശാപമെന്ന വ്യാജേന ഒരു കാരണവും സൃഷ്ടിക്കണം. ഈ വിധം ചിന്തിച്ചുറച്ച് സകലാത്മാവായ സനാതനമൂർത്തി കൃഷ്ണൻ അതിനുള്ള സംവിധാനങ്ങളും സജ്ജമാക്കി. ശ്രേയസ് പല വിധത്തിലുമുണ്ട്, എങ്കിലും ഭക്തിയാലുള്ള ശ്രേയസ്സിനോളം ശ്രേഷ്ഠത മറ്റൊന്നിനുമില്ല എന്ന് ധരിച്ചുകൊണ്ട് ഒരു ദിവസം കശ്യപൻ, ഭൃഗു, ഭരദ്വാജൻ, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, കണ്വൻ എന്നീ ഋഷിപുങ്കവന്മാർ ഭഗവത് ദർശനത്തിനു വേണ്ടി ദ്വാരകയിലേക്ക് തിരിച്ചു. ദ്വാരക ദർശിക്കണമെന്നുള്ള മോഹം അവരുടെ മനസ്സിൽ ഒരേ സമയത്ത് അങ്കുരിച്ചു. ഭൂലോക വൈകുണ്ഠമാണ് ദ്വാരകയെന്ന് അവർക്ക് തോന്നി. അതനുസരിച്ച് ഭക്തിയോടെ അവർ പുറപ്പെടുകയും ചെയ്തു. ഓരോരുത്തരായി പുറപ്പെട്ടെങ്കിലും മാർഗമധ്യേ അവരെല്ലാവരും ഒന്നിച്ചുകൂടി. അപ്രതീക്ഷിതമായ ഒരു അത്ഭുത സമാഗമം എന്ന് അവർക്കപ്പോൾ തോന്നി.
താടിക്കാരായ കുറെ സന്യാസിമാർ ദൂരെ നിന്നും വരുന്നത് കണ്ട് അവരെ ശരിക്കൊന്ന് കളിയാക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ട് ഏതാനും യാദവന്മാർ കൃഷ്ണപുത്രനായ സാമ്പനെ ഒരു പെണ്ണിന്റെ വേഷമണിയിച്ച് വയറ്റത്ത് കുറെ തുണിയും വെച്ച് മുഴപ്പിച്ചു കെട്ടി ബലരാമന്റെ അനുജനായ സാരണന്റെ നേതൃത്വത്തിൽ കുറെ കൂട്ടുകാരോടും കൂടി മുനിയുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി ചോദിച്ചു, ഹേ മഹർഷികളെ, നിങ്ങൾ ത്രികാലജ്ഞാനികളാണല്ലോ. ഇവൾ പ്രസവിക്കുന്നത് ആണോ പെണ്ണോ ഒന്ന് പറയാമോ? ആ താപസോത്തമന്മാർ അർത്ഥഗർഭമായി പരസ്പരം വീക്ഷിച്ചു. കോപം ധ്വനിക്കുന്ന സ്വരത്തിൽ അവരിലൊരാൾ ശാപരൂപത്തിലുരച്ചു, ഇവൾ ഉടനെ തന്നെ ഒരു ഇരുമ്പുലക്കയെ പ്രസവിക്കും. അതുമൂലം നിങ്ങളുടെ യദുവംശവും നശിക്കും. സാമ്പാദികൾ അത് കേട്ട് പരിഹാസത്തോടെ കൂകി വിളിച്ച് അട്ടഹസിച്ചു. മഹർഷികൾ മായാമയനെ ചെന്ന് കണ്ട് തൊഴുതു വണങ്ങി അനുഗ്രഹങ്ങളും വാങ്ങി പുറപ്പെടാൻ തുടങ്ങിയ സമയത്ത് ശാപവൃത്താന്തവും അദ്ദേഹത്തെ ധരിപ്പിച്ചു. നല്ലത് തന്നെ, എൻ്റെ ആഗ്രഹവും അതുതന്നെയായിരുന്നു. അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് ഭഗവാനും അപ്പോൾ അരുളി ചെയ്തു. സാമ്പനും സാരണാദികളും കൂടി താടിക്കാരെ കളിപ്പിച്ച കഥകളും പറഞ്ഞ് അട്ടഹസിച്ച് രസിച്ചു നടക്കുന്നതിനിടയിൽ പെട്ടെന്ന് ദുസ്സഹമായ ഒരു ഉദരവേദന സാമ്പന് അനുഭവപ്പെടുകയും പൊട്ടിക്കരച്ചിലോടും വികൽപ്പത്തോടും കൂടി അവൻ ഒരു മുസലത്തെ പ്രസവിക്കുകയും ചെയ്തു. യാദവന്മാർ അത് കണ്ട് വല്ലാതെ അന്താളിച്ചു. പരിഭ്രമത്തോടെ അവർ ഓടിച്ചെന്ന് കൃഷ്ണനെ വിവരം ധരിപ്പിച്ചു. അദ്ദേഹം നിവദിച്ചു, എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, പോയി ഉഗ്രസേന മഹാരാജാവിനോട് വിവരം പറയൂ. അദ്ദേഹം എന്തെങ്കിലും നിവൃത്തി മാർഗം ഉണ്ടാക്കിത്തരും. കേട്ടവർ കേട്ടവർ വന്നു വന്ന് ആൾക്കൂട്ടവും വലുതായി. മുനിശാപത്തെ ചിന്തിച്ച് അവർക്ക് ഭയവും വർദ്ധിച്ചു. എല്ലാവരും കൂടി യദുരാജനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ആ ഇരുമ്പുലക്ക ഉടനെ തന്നെ രാഗി പൊടിയാക്കി കടലിൽ കലക്കിക്കളയുവാൻ രാജേന്ദ്രൻ കൽപ്പിച്ചു. സമുദ്രജലത്തിൽ കലങ്ങി ലയിച്ചു പോയാൽ ശാപം ഫലിക്കയില്ലെന്നായിരുന്നു ശുദ്ധാത്മാവായ അദ്ദേഹത്തിന്റെ വിശ്വാസം. യദുവംശ നേതാക്കന്മാരാരും കാര്യമാക്കി എടുത്തതുമില്ല. കൽപ്പനപ്രകാരം ഇരുമ്പുലക്ക രാഗി പൊടിച്ച് കടലിൽ കലക്കുകയും രാഗി രാഗി ഒടുവിൽ വന്നപ്പോൾ ഒരംശം അവശേഷിച്ചത് ആഴിയിലേക്ക് അവർ എറിഞ്ഞു കളയുകയും ചെയ്തു. തെളിച്ചത്തോടുകൂടി വെള്ളത്തിൽ പാളി വീണ ആ ചെറിയ ഇരുമ്പ് കഷണം ഭക്ഷണമാണെന്ന് കരുതി അപ്പോൾ തന്നെ ഒരു മത്സ്യം കൊത്തി വിഴുങ്ങി. ആ മത്സ്യത്തെ ഒരു മുക്കുവന് വലയിൽ കിട്ടി. ആ ദാശൻ അതിനെ വിൽക്കാൻ കൊണ്ടു നടന്നപ്പോൾ ജരനെന്ന ഒരു വേടൻ അതിനെ വിലയ്ക്ക് വാങ്ങി. പാകം ചെയ്യാനായി അതിനെ കീറിയപ്പോൾ വയറിനകത്ത് ഒരു ഇരുമ്പ് കഷണം ഇരിക്കുന്നത് കണ്ട് അവൻ അതെടുത്ത് അതുകൊണ്ടൊരു ശരാഗ്രം ഉണ്ടാക്കി. ആഴിയിൽ പതിച്ച അയസ് ചൂർണങ്ങൾ തിരമാലകളാൽ കരയ്ക്കടിഞ്ഞ് മൂർച്ചയുള്ള ഏരകപ്പുല്ലുകളായി കടൽത്തീരം മുഴുവനും പടർന്നു പിടിച്ച് തഴച്ചു വളർന്നു. ആയിടയ്ക്ക് ഒരു സുദിനത്തിൽ ലോകസഞ്ചാരത്തിനിടയിൽ നാരദമുനി വിശ്വംഭരനെ കാണുവാനായി ദ്വാരകയിൽ എഴുന്നള്ളി. അപ്പോൾ ഭഗവാന്റെ സ്വർഗാരോഹണത്തിനുള്ള ആരംഭമാണെന്നറിഞ്ഞ് അദ്ദേഹത്തെ കാണാതെ മാമുനീന്ദ്രൻ വസുദേവരെ ചെന്ന് കണ്ട് അദ്ദേഹത്തിന് അതിദിവ്യങ്ങളായ പല ആധ്യാത്മിക തത്വോപദേശങ്ങൾ നൽകി. വസുദേവ ദേവകിമാർ കശ്യപന്റെയും അതിഥിയുടെയും പുനർജന്മങ്ങളാണെന്നും കൃഷ്ണൻ സാക്ഷാൽ മഹാവിഷ്ണുവാണെന്നുമുള്ള പരമാർത്ഥ തത്വരഹസ്യം നാരദർ അവരെ ധരിപ്പിച്ചു. ലോകാനന്ദമൂർത്തിയുടെ നിര്യാണം അടുത്തിരിക്കുന്നു എന്നറിഞ്ഞ് അമരവൃന്ദങ്ങളും അരവിന്ദോത്ഭവനും സദാ അംബരവീഥിയിൽ വന്ന് അഖിലേശ്വരനായ അച്യുതന്റെ അത്യത്ഭുത പുണ്യാപദാന മഹിമകളെ വർണ്ണിച്ചുകൊണ്ടിരുന്നു. അനവധി അവതാരങ്ങൾ അവനിയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ധർമ്മ സംസ്ഥാപനാർത്ഥം ഇത്ര ശ്രേഷ്ഠമായൊരു പുണ്യാവതാരം കൃഷ്ണാവതാരമല്ലാതെ മറ്റൊന്നില്ലെന്ന് വിധാതാവ് വിണ്ണവരോടായി ഉപദേശിച്ചു. യോഗ സാമീപ്യത്താൽ അപ്പോൾ കമലാവല്ലഭൻ കമലാസന വിബുധന്മാരോടായി അരുളി ചെയ്തു: ഇന്നിപ്പോൾ യദുക്കൾക്ക് വീര്യവും ശൗര്യവും വർദ്ധിച്ചു. അവർ ചെയ്യുന്ന അധർമ്മങ്ങളാൽ ധരണീദേവിക്കുള്ള ഭാരവും അതിദുസ്സഹമായി തീർന്നിരിക്കുന്നു. ആയതിനാൽ ധർമ്മം നിലനിർത്തുവാൻ വേണ്ടി ഞാനുടനെ യദുവംശം മുഴുവനും നശിപ്പിക്കും. എനിക്ക് വേണ്ടി ക്ഷണം നേരം കൊണ്ടുണ്ടായ ദ്വാരക എൻ്റെ അന്തർധാനത്തോടുകൂടി മഹാംബുധിയിൽ താഴ്ന്നുപോകും. ഞാനും എൻ്റെ കാരണമായ വിഷ്ണുവിൽ ഉടനെ പരിലീനമാകും. എൻ്റെ അവതാരോദ്ദേശ്യം മുഴുവനും തീർന്നിരിക്കുന്നു. ഞാൻ അവതരിച്ചിട്ട് നൂറ്റി ആറ് വർഷവുമായി. ബ്രഹ്മദേവനും ദേവസമൂഹവും വിശ്വൈകനാഥനെ തൊഴുതു വന്ദിച്ച് വിഹായസിൽ മറഞ്ഞു. ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ സ്വർഗാരോഹണം സമാസന്നമായിരിക്കുന്നു എന്നറിഞ്ഞ് ഗന്ധർവ കിംപുരുഷാദികളും വാനവരോടൊപ്പം ഗഗനവീഥിയിൽ സദാ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. അക്കാലത്ത് ദ്വാരകയിൽ പല ദുർനിമിത്തങ്ങളും ദുശകുനങ്ങളും അടിക്കടി കാണപ്പെട്ടു. പാരിജാതവും ഇന്ദ്രസഭയും സ്വയം നഭസിലേക്കുയർന്ന് നാഗലോകത്തിലേക്ക് പോയിക്കഴിഞ്ഞിരിക്കുന്നു. പാഞ്ചജന്യം മുഴങ്ങുമ്പോൾ പ്രണവനാദത്തിനോടൊപ്പം അപശബ്ദങ്ങൾ കേൾക്കപ്പെടുക, പൂജാദ്രവ്യങ്ങളിൽ കൃമി നുരയ്ക്കുക, ആകാശത്തിൽ സദാ കൊള്ളിമീൻ കാണപ്പെടുക എന്നിങ്ങനെ ദുർനിമിത്തങ്ങളും സാധാരണ കണ്ടു തുടങ്ങി.
കാലപുരുഷനായ കാറുളിവർണ്ണൻ ഉദ്ധവർ തുടങ്ങിയ വൃദ്ധന്മാരായ അമാത്യന്മാരെയും പ്രബുദ്ധരായ യാദവ പ്രമാണികളെയും ജ്യേഷ്ഠനെയും ഉഗ്രസേനാദി ഗുരുജനങ്ങളെയും വിളിച്ചു വരുത്തി പറഞ്ഞു: നാശസൂചകങ്ങളായ ദുർനിമിത്തങ്ങളാണ് നാം ഇപ്പോൾ ഇവിടെ കാണുന്നത്. മുനിശാപത്തിന്റെ ഫലമായിട്ടാണോ ഇങ്ങനെ കാണപ്പെടുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഭഗവാൻ പറഞ്ഞത് എല്ലാവരും കേട്ടു. പക്ഷേ അതേക്കുറിച്ചാരും ഒരു അഭിപ്രായവും പ്രകടിപ്പിച്ചില്ല. യദുവംശത്തിന്റെയും ദ്വാരകയുടെയും നാശത്തിനുള്ള സമയം ആസന്നമായി കഴിഞ്ഞു. ദ്വാരക നശിക്കുമ്പോൾ അവസാനമായി അവശേഷിക്കുന്ന കുട്ടികളെയും സ്ത്രീകളെയും രക്ഷിക്കാൻ കെൽപ്പുള്ളവൻ പാർത്ഥൻ മാത്രമേയുള്ളൂ. ഈ വിധം ചിന്തിച്ച് ചിൽപ്പുമാൻ തന്റെ സാരഥിയായ ദാരുകനെ വിളിച്ചു കൽപ്പിച്ചു: നീ ഈ ക്ഷണം തന്നെ ഹസ്തിനപുരിയിൽ പോയി ധനഞ്ജയനെ കൂട്ടിക്കൊണ്ടുവരണം. ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയൂ. തൽക്ഷണം തന്നെ ദാരുകനും രഥാരൂഢനായി ഹസ്തിനപുരിയിലേക്ക് പുറപ്പെട്ടു. പാർത്ഥന്റെ ആഗമനത്തിന് മുമ്പ് തന്നെ തന്റെ പാർത്തല ജീവിതം അവസാനിപ്പിക്കണമെന്ന് പാഥോജനേത്രൻ തീരുമാനിച്ചു. അങ്ങയുടെ അവതാരോദ്ദേശ്യം അവസാനിച്ചിരിക്കുന്നു. ഇനി വേഗം എന്നിൽ വന്ന് വിലയം പ്രാപിച്ചുകൊള്ളുക എന്ന് വിഷ്ണു ഭഗവാൻ അരുളി ചെയ്തത് ജഗന്മയൻ ഓർമ്മിച്ചു. എല്ലാം അന്തരംഗത്തിൽ അടക്കിക്കൊണ്ട് അദ്ദേഹം ബലരാമന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു: ജ്യേഷ്ഠ, പ്രകൃതിയിലെ വ്യത്യാസങ്ങളൊന്നും ജ്യേഷ്ഠൻ കാണുന്നില്ലേ? പണ്ടില്ലാത്തവണ്ണം പല ദുർനിമിത്തങ്ങളും ദ്വാരകയിൽ ഇപ്പോൾ കാണപ്പെടുന്നു. മഹർഷികളുടെ ശാപത്തിന്റെ ഫലം അനുഭവപ്പെടാൻ തുടങ്ങുകയാണെന്ന് തോന്നുന്നു. ദേവസഭയും പാരിജാതവും തനിയെ ആകാശത്തിലേക്കുയർന്ന് മറഞ്ഞു. വാഹനമായ ഗരുഡനെ കാണാനില്ല. ഗരുഡാങ്കിത കൊടിക്കൂറകളുടെ നിറം മങ്ങിയിരിക്കുന്നു. ധ്വജങ്ങൾ ചാഞ്ഞു നിൽക്കുന്നു. പാഞ്ചജന്യത്തിന്റെ പ്രണവശബ്ദത്തിനോടൊപ്പം അപശബ്ദങ്ങൾ മുഴങ്ങുന്നു. പൂജാദ്രവ്യങ്ങൾ മലിനപ്പെട്ട് അശുദ്ധമാകുന്നു. അമ്പരവീഥിയിൽ സദാ കൊള്ളിമീൻ മിന്നുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ദ്വാരകയ്ക്ക് എന്തോ ആപത്ത് അടുത്തിരിക്കുന്നു എന്നാണ്. ഗുരുജനങ്ങളോടും മന്ത്രിമാരോടും വൃദ്ധന്മാരോടും ഞാനിത് പറഞ്ഞപ്പോൾ അവർ മൗനം ദീക്ഷിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഈ ആപത്തിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടി നമുക്കെല്ലാവർക്കും കൂടി പ്രഭാസ തീർത്ഥത്തിൽ പോയി വ്രതം അനുഷ്ഠിച്ച് ദേവപ്രീതി വരുത്തണം. ദേവകൾ പ്രസാദിച്ചാൽ മുനികളുടെ ശാപം ഫലിക്കുകയില്ല. ബലരാമനെയും നീലനേർവർണ്ണൻ മായയാൽ മയക്കി. അനുജന്റെ അഭിപ്രായത്തോട് ബലഭദ്രൻ യോജിച്ചു. അതനുസരിച്ച് സങ്കർഷണൻ വൃദ്ധന്മാരായ അമാത്യന്മാരെയും യാദവ പ്രമാണികളെയും ഉഗ്രസേനൻ, ശൂരസേനൻ തുടങ്ങിയ ഗുരുജനങ്ങളെയും വിളിച്ചു വരുത്തി കാര്യം ഗ്രഹിപ്പിച്ചു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു: ആപത് സൂചകങ്ങളായ ദുർനിമിത്തങ്ങളാണ് നാം ഇപ്പോൾ ഇവിടെ കാണുന്നത്. മാമുനികളുടെ ശാപം നാം അനുഭവിക്കാൻ പോകുകയാണോ എന്ന് തോന്നിപ്പോകുന്നു. ഇതിന്റെ ഒരു ശാന്തിക്കായി നാം എല്ലാവരും ഉടൻ തന്നെ പ്രഭാസ തീർത്ഥത്തിൽ പോയി പുണ്യസ്നാനം ചെയ്ത് സങ്കല്പബുദ്ധ്യ സർവ ശാപഫലങ്ങളും സമുദ്രത്തിൽ സമർപ്പിക്കണം. ദേവപ്രീതി വരുത്തുവാൻ വ്രതങ്ങളും അനുഷ്ഠിക്കണം. പണ്ട് ഈ പ്രഭാസ തീർത്ഥത്തിൽ സ്നാനം ചെയ്ത പലരും ശാപദോഷം പരിഹരിച്ചിട്ടുണ്ട്. ദക്ഷൻ ചന്ദ്രനെ ശപിച്ചപ്പോൾ ചന്ദ്രൻ ഈ തീർത്ഥത്തിൽ വന്ന് സ്നാനം ചെയ്താണ് ശാപമോചനം നേടിയത്. ആയതിനാൽ ഇനി ഒട്ടും വൈകാതെ നമുക്കെല്ലാവർക്കും കൂടി പ്രഭാസ തീർത്ഥത്തിൽ പോയി സ്നാനം ചെയ്ത് ദേവപൂജകൾ നടത്തി നമ്മുടെ ശാപത്തിന് മോചനം വരുത്തണം. ജ്യേഷ്ഠന്റെ അഭിപ്രായ പ്രകാരമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എല്ലാവരും ശ്രദ്ധിക്കണം. ബാക്കി നമുക്ക് നാളെ പറയാം.